ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരു മനുഷ്യനെ കുറച്ച് ആൾക്കാർ ചേർന്ന് സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുമ്പിൽ കൊണ്ട് ദിനം പ്രതി ഭിക്ഷയ്ക്കിരുത്താറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുമ്പിലോട്ട് ഒരു ദിവസം വചനം പറയുന്നു, പത്രോസും യോഹന്നാനും ആ ദേവാലയത്തിലേക്ക് ചെല്ലുവാൻ ഈ മനുഷ്യൻ്റെ മുമ്പിലൂടെ കടക്കുമ്പോൾ എല്ലാവരോടും കൈനീട്ടുന്നത് പോലെ ഈ മനുഷ്യൻ ഈ ദൈവദാസന്മാരോട് കരനീട്ടി. അപ്പോൾ അവിടെ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്. അവർ അവനെ ഉറ്റുനോക്കിയിട്ട്, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുകയും വചനം പറയുന്നു, ക്ഷണത്തിൽ അവൻ്റെ നരിയാണി ഉറച്ച് അവൻ കുതിച്ച് എഴുന്നേറ്റു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെ പറയുന്ന ഒരു കാര്യം, ഈ മനുഷ്യൻ അമ്മയുടെ ഗർഭത്തിൽ വച്ച് തന്നെ മുടന്തനാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഭൂമിയിലോട്ട് താൻ ജനിച്ചു വീഴുന്നത് തന്നെ മുടന്തനായിട്ടാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം ഈ മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ മുടന്തനായിട്ടാണ്. അപ്പോൾ നമുക്ക് ചിന്തയിൽ വരാം, ദൈവം അങ്ങനെയൊക്കെ ചെയ്യൂ? വാസ്തവത്തിൽ ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്താൻ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ, ദൈവത്തിൻ്റെ പദ്ധതി ഭൂമിയിൽ സ്ഥാപിക്കാൻ ദൈവം എന്തും ചെയ്യും. അതിൻ്റെ ഒരു തെളിവാണ് അമ്മയുടെ ഗർഭം മുതൽ മുടന്തുള്ള ഈ ഒരു മനുഷ്യൻ. തീർന്നില്ല, ഈ മനുഷ്യൻ സൗഖ്യമാകുമ്പോൾ, നരിയാണി ഉറച്ചെഴുന്നേൽക്കുമ്പോൾ വചനം പറയുന്നു നാൽപ്പത് വയസ്സുണ്ട്. അതിൻ്റെ അർത്ഥം നാൽപ്പത് വയസ്സ് വരെ ഈ മനുഷ്യൻ മുടന്തോടെ നടക്കുക. നടക്കാൻ പറ്റത്തില്ല, മുടന്തോടുകൂടി ജീവിക്കുകയാണ്. ചിലർ ചേർന്ന് ചുമന്നുകൊണ്ടാണ് ദേവാലയത്തിൻ്റെ മുമ്പിൽ വെക്കുന്നത്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, രാവിലെ കൊണ്ടിരുത്തി വൈകുന്നേരം തന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ തൻ്റെ സഞ്ചിയിൽ കിടക്കുന്ന പണം കൊണ്ടുവന്ന് ഇരുത്തുന്നവർക്കും ഒരു മോഹവും ഒരു ചിന്തയൊക്കെ കണ്ടേക്കാം. കൊണ്ടിരുത്തുന്ന എന്തിനാണ്? ഭിക്ഷയാചിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും കൊണ്ടിരുത്തും, എല്ലാ ദിവസവും കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കും. എന്തിനാ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത്? വീട്ടിൽ കൊണ്ടുപോകാനാണ്. കൊണ്ടിരുത്തുന്ന എന്തിനാണ്? ഭിക്ഷയാചിക്കാനാണ്. എന്നാൽ പതിവിൽ വ്യത്യസ്തമായി ഒരു ദിവസം ഈ ദൈവദാസന്മാർ വന്ന് കൈക്ക് പിടിച്ചത് വീട്ടിൽ കൊണ്ടുപോകാനല്ല പ്രിയരെ, ആരാധനയ്ക്ക് കൊണ്ടുപോകാനാണ്. തൻ്റെ ജീവിതത്തിനകത്ത് നാൽപ്പത് വയസ്സ് വരെ താൻ അനുഭവിച്ച ഒരു ബന്ധനത്തെ അപ്പോസ്തലന്മാർ കൈപിടിച്ചെഴുന്നേൽപ്പിച്ച് ദൈവസന്നിധിയിൽ നരിയാണി ഉറച്ച് നൃത്തം ചെയ്ത് ആരാധിച്ചെന്ന് ദൈവവചനം നമ്മോട് സംസാരിക്കുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് വരുന്ന ചിന്തകളുണ്ട്. ദൈവം ഇങ്ങനെ സൃഷ്ടിക്കുമോ? ഈ മനുഷ്യൻ്റെ അപ്പനും അമ്മയും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ മകൻ എന്തുകൊണ്ട് ഇങ്ങനെയായി? പ്രിയരെ, മറക്കരുത്, ദൈവത്തിന് അതിൻ്റെ പിന്നിലും ഒരു ഉദ്ദേശമുണ്ട്. എന്നും നീ കൈ നീട്ടുന്നത് ഭിക്ഷയ്ക്കായിരിക്കും. പക്ഷെ മറക്കരുത്, ഒരു ദിവസം നീ ആ കൈ നീട്ടുന്നത് എന്നും കിട്ടുന്നത് പോലെ എന്തേലും ലഭിക്കുമെന്ന് വെച്ചായിരിക്കാം. പക്ഷേ ഒരു ദിവസം കൈ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത് പണം തരാനല്ല, നിത്യമായ ഒരു നടത്തം, അന്നുവരെ ഇല്ലാത്തൊരു കുതിപ്പ് നിന്റെ ജീവിതത്തിൽ വരുത്താൻ ദൈവം ശക്തനെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ഇന്നുള്ള ചില മുടന്തുകൾ എനിക്ക് മാറും. ഈ മനുഷ്യന് കാലിനാണ് മുടന്തെങ്കിൽ ഇന്ന് നമുക്ക് പലർക്കും മുടന്ത് പല മേഖലകളിലാണ്. എന്നാൽ ഈ മേഖലയിൽ നിന്നൊക്കെ മുടന്ത് മാറ്റി ദൈവത്തിന് കൊള്ളാകുന്ന മനുഷ്യന്മാരാക്കി നമ്മെ തീർക്കാൻ ദൈവം ശക്തനെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.